Hello dears, Mallu Beats വേൾഡിൻ്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. ശരിക്കും വീഡിയോ ലേറ്റായി പോയി ഇടാനായിട്ട്. അപ്പോൾ ഞങ്ങളിതാ വീടിനടുത്തുള്ള കുഴപ്പമ്മയുടെ അമ്പലത്തിലോട്ട് പോവുകയാണ് കേട്ടോ തൊഴാനായിട്ട്. അപ്പോൾ അതവിടെ ചെന്നു, ഞങ്ങൾ എല്ലാവരുടെ പേരിലും വഴിപാടൊക്കെ കഴിച്ചു കേട്ടോ. മാത്രമല്ല വാഹന പൂജയ്ക്കുള്ളത് ഷീട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ജിതിയേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വണ്ടി എടുത്തു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ വീടിനടുത്തുള്ള അമ്പലത്തിൽ തന്നെ വണ്ടി പൂജിക്കണമെന്ന്. പിന്നെ ഗുരുവായൂർ അമ്പലത്തിലാണ് കേട്ടോ. അപ്പോൾ വൈകിട്ട് അവിടേക്ക് പോകാനുള്ള ഒരു പ്ലാനിങ് കൂടെ ഉണ്ട്. അങ്ങനെ ഞങ്ങളിത് അമ്പലത്തിലൊക്കെ തൊഴുതു, വാഹന പൂജയ്ക്കുള്ളതും ഷീട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തമ്പുരുക്കുട്ടിക്ക് ഇതാ കുറിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞപ്പോൾ തിരുമേനി ഇതാ പൂജയ്ക്കായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ വണ്ടി പൂജിക്കാൻ പോവുകയാണ്. ജിതിയേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യം നമ്മൾ കുഴപ്പമ്മാട് അമ്പലത്തിലും പിന്നെ ഗുരുവായൂരും അതുപോലെ തൃശ്ശൂർ ഒരു അമ്പലത്തിലും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ എന്തായാലും വെഡിങ് ആനിവേഴ്സറി അല്ലേ, അപ്പോൾ നല്ലൊരു ദിവസമല്ലേ എന്ന് വിചാരിച്ച് വണ്ടി പൂജിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതേ ആദ്യം ഞങ്ങൾ ഈ അമ്പലത്തിലാണ് വന്നത് കേട്ടോ. ഇവിടെ നിന്ന് സമയം കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ പാലപ്പെട്ടി അമ്പലത്തിലോട്ട് പോകണമെന്നും വിചാരിച്ചിട്ടുണ്ട്. ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആയിട്ട് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല കേട്ടോ. അമ്പലത്തിലോട്ടുള്ള പോക്ക് മാത്രമേ ഉള്ളൂ. മുന്നേ ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളവർ ഒന്ന് കയറി നോക്കണേ. അങ്ങനെ ഈ വണ്ടിയെല്ലാം പൂജിച്ച് കഴിഞ്ഞ് ജിതിയേട്ടനും തമ്പുരുക്കുട്ടിക്ക് ഇതാ പ്രാർത്ഥിച്ചിട്ട് പൂക്കളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ വണ്ടിയിലിടാനായിട്ട്. അത് കഴിഞ്ഞപ്പോൾ ജിതിയേട്ടനും തമ്പുരുക്കുട്ടി ഇതാ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. തൊട്ടടുത്ത് ഞാനും നല്ല പ്രാർത്ഥനയായിരുന്നു കേട്ടോ. ദൈവം സഹായിച്ച് ഈ ഒരു ആഗ്രഹം സാധിക്കാനായിട്ട് പറ്റി, നല്ലൊരു നീങ്ങലാവട്ടെ, നല്ലൊരു തുടക്കമാവട്ടെ ഇനി അങ്ങോട്ടുള്ളത് എന്നൊക്കെ അങ്ങനെ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് താക്കോല് കൊടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ വണ്ടി പൂജിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ തമ്പുരുക്കുട്ടിക്ക് ഇതാ സ്പെഷ്യലായിട്ട് ഇതാ പൂജാരി പായസം കൊടുത്തിട്ടുണ്ട്. അത് കിട്ടിയപ്പോൾ അവൾ ഓക്കെ ആയി. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് നേരെ വിട്ടു പാലപ്പെട്ടി അമ്പലത്തിലോട്ട് കേട്ടോ. ഞങ്ങൾ തട്ടക അമ്പലമാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇതാ ജിതിയേട്ടനും ഞാനൊക്കെ പ്രാർത്ഥിച്ചു, തൊഴുത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ തമ്പുരുക്കുട്ടി ഇതാ പിണങ്ങി നിൽക്കുക കേട്ടോ. അവളെടുക്കാണ്ട് ഞാൻ വീഡിയോ എടുത്ത് ഫ്രണ്ടിൽ പോയപ്പോഴുള്ള പരിഭവമാണ്. അത് കഴിഞ്ഞപ്പോൾ ഓടി വന്നു. പിന്നെ ഇതാ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴാണ് കേട്ടോ ഗുരുവായൂർ അമ്പലത്തിലോട്ട് പോയത്. അതിനിടയിലുള്ള വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. ഇന്ന് അമ്പലപ്പോക്ക് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അമ്പലത്തിലെ വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ഒരു വ്ളോഗിൽ കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ വൈകിട്ടാണ് ഗുരുവായൂരെത്തിയത്. ഇവിടെയും വണ്ടി പൂജിക്കുന്ന ആ ഒരു ദിവസം അന്ന് തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ചേച്ചിയാണെങ്കിൽ മൂന്ന് വർഷത്തിന് ശേഷമാണ് നാട്ടിലോട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളും കൂടെ ഉണ്ടെന്ന് കേട്ടോ. അപ്പോൾ അവരെയും കൂടെ കൂട്ടിയിട്ടുണ്ട്. അമ്മയും ചേച്ചിയും അതുപോലെ ചേച്ചിയുടെ മക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഗുരുവായൂർ അമ്പലത്തിൽ ഒന്ന് തൊഴണം. അപ്പോൾ അതും കൂടെ സാധിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവരെയും കൂടെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അവിടുന്ന് വഴിപാട് ചെയ്യുകയാണ്, വണ്ടി പൂജിക്കുകയാണ്. വണ്ടി പൂജിക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അവിടെ തന്നെയാണ് കൗണ്ടർ. അവിടെ നമ്മൾ ക്യാഷ് കൊടുത്ത് വാഹന പൂജയ്ക്കുള്ളത് ഷീട്ടാക്കി അവിടെ തന്നെ പൂജിക്കും. അതിനായിട്ടുള്ള തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും അവിടെ നേരിടാനില്ല കേട്ടോ. സിമ്പിളായിട്ട് തന്നെ അവിടുന്ന് വണ്ടി പൂജിക്കാനായിട്ട് പറ്റും. ഒരുവിധ ബുദ്ധിമുട്ടുകളും അവിടെയില്ല. ഗുരുവായൂരാണെങ്കിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടേക്ക് പോയിട്ട് കുറച്ച് നേരം അവിടെയൊക്കെ നടക്കാൻ വിചാരിച്ചു.
എന്തായാലും മക്കളൊക്കെ ആയിട്ട് വന്നതല്ലേ, അപ്പോൾ അവർക്ക് ഗുരുവായൂർ അമ്പലം കാണിച്ചു കൊടുക്കാനും, മിന്നു ആണെങ്കിൽ ആദ്യമായിട്ടാണ് ഗുരുവായൂർ അമ്പലത്തിലോട്ടുള്ള വരവ്. നിരഞ്ജു ആണെങ്കിൽ ചെറിയ കുട്ടിയാകുമ്പോഴാണ് കേട്ടോ ഗുരുവായൂർ അമ്പലത്തിലോട്ട് വന്നിട്ടുള്ളത്. അതിന് മുന്നേ ഒന്നും വന്നിട്ടില്ല. പിന്നെ അവർ പോയിട്ട് ഒരുപാടായില്ലേ, അപ്പോൾ അവരൊക്കെ കൂട്ടി വന്നപ്പോൾ സന്തോഷമായി. അതിനിടയിൽ തമ്പുരുക്കുട്ടി നല്ല ഉറക്കമായി കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു, പൂജയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് താക്കോല് തന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു ആഗ്രഹം സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ജിതിയേട്ടൻ എന്താ വണ്ടി അവിടെ കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്തിട്ട് റിട്ടേൺ വരാമെന്ന് പറഞ്ഞു. അതിനിടയിൽ ഇതാ ഡാൻസ് കളിക്കാനുള്ള പിള്ളേരെ കണ്ടു കേട്ടോ. അപ്പോൾ അവരുടെ വീഡിയോ ഒന്ന് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടേക്ക് നടന്നു. എല്ലാവരും കൂടെ കുറേ നേരം അവിടെയൊക്കെ നടന്നു, കളിച്ചു. പിള്ളേർക്ക് അതൊക്കെ ഒരു രസമല്ലേ. അവരെന്തായാലും കുറച്ച് ദിവസത്തിനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനിടയിൽ ഇതാ കുളം കുളം കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, എന്ന് അമ്പലത്തിൽ വന്നാലും ആദ്യം കുളത്തിലൊന്ന് ഇറങ്ങി കൈയും കാലും മുഖമൊക്കെ കഴുകിയിട്ടാണ് അമ്പലത്തിലോട്ട് കയറാറ് കേട്ടോ. ഇപ്പം അങ്ങനെയൊന്നും പാടില്ല എന്ന് പ്രത്യേകം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വെള്ളത്തിലിറങ്ങാനോ ഒന്നിനും പാടില്ല കേട്ടോ, പ്രത്യേകം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ തൊഴലൊക്കെ കഴിഞ്ഞിട്ട് നേരെ പിള്ളേരെയും കൊണ്ട് ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഗുരുവായൂരിൽ നിന്ന് മസാല ദോശ കഴിക്കാമെന്നൊക്കെ വിചാരിച്ചതാണ് കേട്ടോ, പക്ഷെ നടന്നില്ല. അങ്ങനെ ഞങ്ങൾ അഞ്ഞൂറ് റോഡിലുള്ള എംപയറിലോട്ടാണ് പോയത് കേട്ടോ. ഞങ്ങൾ എപ്പോഴും എംപയറിലോട്ട് തന്നെയാണ് വരാറ്. അവിടെ വന്നിട്ട് നിരഞ്ജുവിന് സ്പെഷ്യലായിട്ട് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു മന്തി മതിയെന്ന് കേട്ടോ. അവൻ അങ്ങനെ കഴിച്ചിട്ടില്ല നാട്ടിൽ നിന്ന്. അപ്പം നാട്ടിലത്തെ മന്തി കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് അവൻ പറയട്ടെ വിചാരിച്ചു. അങ്ങനെ മന്തിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. മന്തിയൊക്കെ വന്നു കേട്ടോ. നിരഞ്ജുവിന് മാത്രമല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമായി. എംപയറിലെ മന്തിക്കൊരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ. ആരെങ്കിലും അവിടുത്തെ മന്തി കഴിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടണേ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു, വയറൊക്കെ നിറഞ്ഞു കേട്ടോ. പിള്ളേർക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്, നിരഞ്ജുവിന് നല്ല ഇഷ്ടമായി. നിരഞ്ജു ഇനിയും മേമ എനിക്ക് മന്തി മേടിച്ചു തരണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ ആ ആഗ്രഹവും നടന്നു. അങ്ങനെ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അങ്ങനെ ഈ ഒരു ഗുരുവായൂർ യാത്രയും അതുപോലെ വണ്ടി പൂജിക്കലും ഫുഡൊക്കെ കഴിച്ച് നല്ല സെറ്റായി നല്ല ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇന്ന് വെഡ്ഡിങ് ആനിവേഴ്സറിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സന്തോഷം നല്ല ഉണ്ട്. ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. ടാറ്റാ.